ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് പാളയം മാർക്കറ്റിലാണ്. പച്ചക്കറി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
20, 20, 90 കേട്ടോ. നീളം വേണ്ട.
ഉള്ളി എന്താ കേട്ടോ?
ഉള്ളി 2 കിലോ 50 റുപ്യ.
2 കിലോ 50. എത്രയാടോ?
270-ഉം തക്കാളി.
ഇരുന്നൂറ്റി എത്ര? 200 നേരത്തെ പറഞ്ഞു 100.
30 കേട്ടോ.
റെഡി ഉണ്ടല്ലോ കണക്കൂട്ടിയത്. ഏ?
300 കേട്ടോ.
ഇതെത്രയാ? ഇതിനെത്രയാ?
30 രൂപ.
ആ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങിയാൽ മതി. അത്രക്കാട്ടി കൂടുതലാടാ.
അതേപോലെ മലയാളം അവിടെ നിന്ന് കേട്ടോ. മോൾക്കെന്താ വേണോ?
ആ, 30 റുപ്യ. അത് കവറിൽ, ആ കവറിൽ പോവോ? തക്കാളിൻ്റെ കവറിൽ ഇടാൻ കഴിയോ? നാരങ്ങ എന്താ?
നാരങ്ങ 40.
നാരങ്ങ അച്ചാറിട്ടാൻ കൊണ്ടുപോയാലോ? ഞങ്ങളിപ്പോൾ ഓളെ വീട്ടിലേക്ക് പോവാണ്. ഓളെ അമ്മ മലക്ക് പോകാൻ മാറുന്നുണ്ട്. അപ്പോൾ നോക്കാം. ആ.
ഒരു 10 രൂപയ്ക്ക് ചപ്പ് മതി, പുതിയ
20 റുപ്യ 100 ഗ്രാം 20.
ഞങ്ങൾ പാളയത്തുനിന്ന് പച്ചക്കറിയൊക്കെ ആയി പോവാണ് കേസ്. ഒരു കിലോ ഉള്ളി കൂടുതൽ വാങ്ങി, എന്നിട്ട് 250 ആയിട്ടുള്ളൂ. മൂപ്പര് കണക്ക് കൂട്ടിയപ്പോൾ 300 റുപ്യ പറഞ്ഞു കേട്ടോ പച്ചക്കറിക്ക്. പിന്നെ ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ 260 റുപ്യ ആയിട്ടുള്ളൂ. പിന്നെ എക്സ്ട്രാ ഒരു
ഒരു 20 റുപ്യ വാരി കൊടുക്കാം, ഞാൻ പോകാൻ പോകണം.
20 റുപ്യക്കാ?
ആ, വാരി കൊടുക്കാം.
ആയിക്കോട്ടെ. ഇത് വാരി കൊടുക്കണം, വാരി തരണം നിങ്ങൾ.
പൈസ ഉണ്ടാ? പിന്നെ ഞാൻ നല്ല വാരപ്പിക്ക്.
അല്ല, കവറില്ല.
ഇതിലിടാ.
വേറെ കവർ ഇതില് കൊള്ളൂല.
ഇനി കവറാണെങ്കിൽ വേണം, അതിലിട്ടാ പോരെ? അതിലിട്ടും കൂടെ ഇപ്പൊ കരിയപ്പ ഇനിയുള്ള കവറൊക്കെ നാട്ടിൽ കൊണ്ടാണ്ട.
ഇല്ല, അത് പോ.
20 പോരെ? 40-ക്കണോ?
അതാ 20 റുപ്യ.
ആയിക്കിന്.
ഒന്നുകൂട്ടോ, നിങ്ങൾ വാരി തരാറിട്ട്.
ഫോണൊക്കെ ആയിട്ട് വന്നല്ലേ?
20 റുപ്യ മതിയാ?
ആ, 40-ക്കണ്ട.
വേണോ? 20 മതി.
ആ, 20.
എന്നാ 20 റുപ്യ കൊടുത്തോ.
കിട്ടും, മയില വിളിക്കല്ലേ എന്റെ കയ്യിലാ.
ചില്ലറ കൊടുക്ക്. എന്താ?
ഞാൻ കുടിച്ചതാ. ഇതിനെ മുകളിലേക്ക് പണി.
ചേട്ടാ, ഇത് യൂട്യൂബിലുള്ളതായിരിക്കും നിങ്ങള്. അമ്മയും മക്കളൊക്കെ പച്ചക്കറിയൊക്കെ വന്ന് അങ്ങനാണ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് പാളയത്തേക്ക് കയറണേ.
50-ആണ്.
നോക്കാം
അതിലെ സാധനം വാങ്ങണം.
നോക്കാം. പച്ചക്കറിയൊക്കെ വാങ്ങി ഗേസ്. മാങ്ങ എടി, മാങ്ങ എടി. നെല്ലിക്ക, നെല്ലിക്ക നല്ല കേട്ടോ. കുറച്ച് കേട്ടോ, തോന വേണ്ട, കുറച്ച് മതിയാ.
30 മതി.
ഒരു 20-ന് എടുത്താൽ മതി, കാരണം കൊണ്ടായ കേടായി പോകും.
20 റുപ്യ കേട്ടോ.
ഒന്നെടുക്കണ്ടേ? ആ വാ, മാങ്ങ മാങ്ങ.
പച്ചത്.
ചുവന്ന നെല്ലിക്ക, ഇത് നാടൻ നെല്ലിക്കടാ കേട്ടോ. നാടൻ നെല്ലിക്കടി.
മൂത്രമൊഴിക്കാൻ വരെ പോയില്ല.
ഇത് നാടൻ സാധനം നെല്ലിക്ക,
3 മണിക്ക് വന്നാ.
ടോപ്പ് കളറ്.
ഇത് നാളെ
എന്താ? എടാ എടുക്കടാ എടുക്കടാ എടുക്കടാ.
70 റുപ്യ, 80 റുപ്യ.
മാങ്ങ എന്താ?
മാങ്ങ 70, 60, പല വലുതുണ്ട്.
അല്ല, പുളിയുണ്ടോ?
ഇതൊക്കെ 80, ഇത് രണ്ട് 80.
പുളിയുണ്ടോ? ഒരു കഷ്ണം മുറിച്ചേ. ഇത് കുടിച്ചാ, ഇത് കുടിച്ചാ.
ഇത് പൊട്ടി പോവേട്ട കവറ്.
ഇത് മാറി. ഞങ്ങൾ നാടൻ കണ്ടില്ല, ഞങ്ങൾ അവിടുന്ന് നെല്ലിക്ക വാങ്ങിപ്പോയി. നെല്ലിക്കയുടെ എത്ര അമ്മാരി നെല്ലിക്ക അറിയാം.
ഇതൊക്കെ വലിയ നെല്ലിക്ക.
കത്തില്ലേ നീ? നിങ്ങളെ കത്തി പോയാ?
ആ, ഇവിടെ
ഇതെന്താ പാട്?
അത് ലേശം ചെനപ്പാ, കാണാൻ സ്റ്റൈൽ ഉണ്ടാവില്ല. ആ കടുമാ വെക്കാൻ പറ്റിയ മാങ്ങ. ഇത് 80 റുപ്യ, അത് 70 റുപ്യ. പീടികയിലൊക്കെ 70 റുപ്യ വലുപ്പല്ലേ? ഏതാണ് 70 റുപ്യ, 60 റുപ്യ. ഇത് വലുപ്പമുള്ള മാത്രം.
ഇനിയോ അയ്യാ
40 റുപ്യ തരട്ടെ, 600.
മാന്നാ
എന്താ മോനെ? ഇതിനെ
എടേ ഇനിയോ നല്ല ടേസ്റ്റ് ഉണ്ട്.
കാണിച്ചില്ല കവർ. എനിക്കെന്താ ഉണ്ടോ ഈ ഐറ്റം?
തോല് തിന്നണ്ട കേട്ടോ, തോല് തിന്നണ്ട പറഞ്ഞിട്ട്.
ഇത് 60, 70.
ഞാനെടുക്കാൻ മതി. ഇത് വേണം.
ആ, നമ്മൾ പോവാ, പിന്നെ വരുമ്പോൾ വാങ്ങാം. ഇനി എല്ലാം കൂടി അങ്ങോട്ട് കൊണ്ടുപോകണം, നമുക്ക് വരുമ്പോൾ വാങ്ങാം. വാ, നമ്മളതാ പച്ചക്കറിയൊക്കെ വാങ്ങി ഗെയ്സ്. വാ വാ, പോവാ പോവാ, ദേവട്ടാ. ആ
അയാളെ തന്നൊന്നും
മറ്റേ ആള്.
വീഡിയോ യൂട്യൂബിൽ
കോഴിക്കോട് പാളയം. ആ പേർക്കൊന്നും വേണ്ട, പോവാ. വരാം, വന്നിട്ടാ.
ചാക്ക് കെട്ടിന്റെ ഇതാണ്. നല്ല പേരൊക്കെ കുട്ടികൾക്കൊക്കെ പറ്റിയ സാധനം.
അല്ല,
കുട്ടികൾ നല്ല അടിപൊളി പേരക്ക. കഷ്ണം കഴിച്ചു വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വാങ്ങിക്കോളി. ഒന്നിന്റെ ടേസ്റ്റ്.
കിലോ എന്താ പറയുക? കിലോ എന്താ പറയുക?
കിലോ 70. 2 കിലോ എടുത്തു. അതിന് ഒരു 2 കിലോ കൊണ്ടുപോയാൽ കുട്ടികൾക്ക് ഒരു മൂന്നോ നാലെണ്ണം ഉണ്ടാവും. നല്ല അടിപൊളി സാധനം കേട്ടാ.
വാങ്ങിക്കാം.
മോനെ
നമ്മൾ വരുമ്പോൾ വാങ്ങാം. ഞങ്ങൾ എന്തായാലും വരും. ഞങ്ങൾ വേങ്ങരയ്ക്ക് പോവാണ്. ഞങ്ങൾ വീട് കടലുണ്ടിയാണ്.
ആ ഞങ്ങളെ മലയാളം മോളെ കുട്ടിയുടെ കല്യാണം, അപ്പോൾ അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട്.
വരുമ്പോൾ ഇപ്പം തന്നെ കുറേ പച്ചക്കറിക്കായിട്ട്. ആ ആയിക്കോട്ടെ ഏട്ടാ. ആ 70 റുപ്യ ഓക്കെ, വരാം.
കിലോ 70, 2 കിലോ 100. 2 കിലോ കൊണ്ടാണ് ലാഭം.
ആ ആയിക്കോട്ടെ, 2 കിലോ.
30 റുപ്യക്ക് 1 കിലോ കൂടി കിട്ടല്ലേ, തീർക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ ഓക്കെ, ഞങ്ങൾ വരാം. ആ
ഇത് ചാക്കിൽ വന്നു കഴിഞ്ഞാൽ ഒരു ലോഡ് ഫുള്ളായപ്പോഴാണ്.
ആ
അപ്പം അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു കളർ വന്നു.
ആ ഞങ്ങൾ വരുമ്പോൾ എന്തായാലും വരുന്നുണ്ട്.
അതങ്ങനെ തോന്നിയ കൊണ്ട് ചെത്തി കഴിഞ്ഞാൽ
ഓക്കെ.
2 കിലോ 100.
2 കിലോ 100. ആ ആ ആ
അതിനൊക്കെ 3 കിലോ 100. 3 കിലോ 100.
ആ
എന്തോന്ന് വരുമ്പോ മേടിച്ചത്.
എന്താ വേണ്ടേ? ആ ആ വാങ്ങിത്തരാം, വരുമ്പോൾ വാങ്ങിത്തരാം. ആ ആ ലിച്ചി എന്താ വില കേട്ടോ?
ഇത് അര കിലോ 120.
100
20 അര കിലോ.
ആണോ? അര കിലോ എത്ര?
120.
120. വേണോ? വരുമ്പോ വാ, പോവാ. വരുമ്പോ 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 വാ വാ. അര കിലോ 120 റുപ്യ ബത്തക്ക. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വന്നുണ്ട് കേട്ടോ. അതാ ദേവട്ട ക്ഷീണിച്ചു പോയി ഗേയ്സ്, ദേവട്ട ക്ഷീണിച്ചു പോയി. ഞങ്ങളെ പാളയത്ത് പോയിട്ട് സാധനമൊക്കെ വാങ്ങി വരികയാണ് ഗേയ്സ്. ദേവട്ട ക്ഷീണിച്ചതാ കിടക്കണേ.